എടാ വേണ്ടടാ, ഞാൻ പറയണ കേൾക്കടാ.
നീ ഒന്ന് ചുമ്മാ ഇരുന്ന്. എനിക്ക് അവളെ വിളിച്ച് രണ്ട് വർത്തമാനം പറഞ്ഞില്ലെങ്കിൽ കിടന്ന ഉറക്കം വരൂലെന്ന്.
എടാ ഈ നേരത്ത് ഫോൺ ചെയ്ത് അവളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവൂടാ. എടാ
അതിനെന്താ, ആദ്യം ആരാ ഫോൺ എടുക്കുന്നത് നോക്കാം.
ഹലോ,
സന്ധ്യമയങ്ങും നേരം ഗ്രാമചന്ത പിരിയുന്ന നേരം, ബന്ധുരേ രാഗബന്ധുരേ നീ എന്തിനീ വഴി വന്നു?
നിങ്ങൾ ആരാ?
ഞാൻ യേശുദാസൊന്നുമല്ല, സാബു. എന്നെ അറിയില്ലേ? താൻ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ വെച്ച് എന്നെ ഇൻസൾട്ട് ചെയ്തിട്ടും ഞാനൊന്നും മിണ്ടാതെ നിന്നത് എന്തുകൊണ്ടാണെന്നറിയോ? തന്നെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാ.
You shut your bloody mouth. പ്രേമിക്കാൻ നടക്കണ്. ഇനി എന്നെ ശല്യം ചെയ്താലുണ്ടല്ലോ തന്റെ മുഖത്തിന്റെ ഷേപ്പ് മാറ്റിക്കളയും.
ചൂടാകാതെടി പെണ്ണേ, നീ എന്നോട് അധികം കളിച്ചാ നിന്റെ ഇപ്പോഴത്തെ ഷേപ്പ് മാറും.
ഛേ, ബ്ലഡി ഫൂൾ.
നിങ്ങൾ എന്നോട് സദാചാരം പറയരുത്.
നാണവും നന്ദിയുമില്ലാത്ത മനുഷ്യൻ.
ഔദാര്യം കാണിച്ചതിന്റെ അവകാശം കാണിക്കണം.
അച്ഛൻ ഇത്തരക്കാരനാണെന്ന് ഞാൻ കരുതിയില്ല.
എന്താ, എന്ത് പറ്റി?
ദേ, അച്ഛൻ ഇതിനാണോ ഈ സ്ഥാപനം നടത്തുന്നത്?
അതിനെന്താ ഉണ്ടായേ?
എന്തുണ്ടായെന്നോ? കുടുംബത്തിൽ പറഞ്ഞവളാ ഞാൻ. അച്ഛൻ ഇങ്ങനെ കാണിക്കുന്നത് ശരിയല്ല.
ഞാൻ എന്ത് കാണിച്ചെന്നാ പറയണേ?
എന്ത് കാണിച്ചെന്നോ? എന്റെ മോളിവിടെ പഠിക്കണ്ട, ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് പോകും.
എന്താ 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 ഉണ്ടായത്?
എന്തുണ്ടായെന്നോ? അച്ഛനോട് തന്നെ ചോദിച്ചു നോക്ക്.
എന്താ അച്ചോ?
ദേ ഇത് തന്നെ, ഇത് തന്നെ.
അയ്യോ, ഇതാണോ കാര്യം? അത് അച്ഛന് ഞരമ്പിന് അസുഖമായിട്ട് ചെറുപ്പത്തിലേ പറ്റിയൊരു തകരാറാ.
അയ്യോ ക്ഷമിക്കണോ അച്ഛോ, ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. വാ.
അച്ചോ, സത്യത്തിൽ ഇവിടെ എന്താ ഉണ്ടായത്?
താണ്ടമ്മ ഇങ്ങോട്ട് വരൂ. ഞാനൊരു കാര്യം പറഞ്ഞാ വേറെ ആരോടെങ്കിലും പറയോ?
ഇല്ല അച്ചോ.
താണ്ടമ്മയ്ക്ക് പകരം ഞാൻ വേറെ ആളെ അന്വേഷിക്കേണ്ടി വരുമോ?
അയ്യോ വേണ്ട അച്ചോ.
താൻ എന്തോടെ കാണിക്കുന്നത്?
അല്ല, ഞാൻ ഒന്നും കാണിക്കുന്നില്ല.
താനൊന്നും കാണിക്കണ്ട. ഇങ്ങോട്ട് മാറിക്കോ, ഇങ്ങോട്ട് മാറും.
അല്ല സാറേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
താൻ ഒന്നും പറയണ്ടോ?
അല്ല സാറേ, അല്ല പ്ലീസ് സാറേ, എൻ്റെ വണ്ടി.
ഇങ്ങോട്ട് മാറും. നടക്കാൻ ഇങ്ങോട്ട് നടക്കാൻ പറഞ്ഞില്ലേ? വണ്ടി തന്റെ വണ്ടി ഇങ്ങോട്ട് വണ്ടി വിട്ടെ, വണ്ടി വിട്ടെ, വണ്ടി വിട്ടെ, ഇങ്ങോട്ട് മാറിക്കോ.
അല്ല സാറേ, ഞാൻ
ആ വണ്ടി എടുത്ത് കാണിക്കേ. വണ്ടി വിട്ടെ, താൻ പോടോ.
I am sorry.
കലാദർശനയിലെ സാബു അല്ലേ?
അതെ.
ഞാൻ നിങ്ങളുടെ ഒരു ആരാധകനാ. എങ്ങോട്ടാ?
ലോഡ്ജിലേക്കാ.
ഞാൻ ഡ്രോപ്പ് ചെയ്യാം, കേറിക്കോളൂ.
വേണ്ട, ഞാൻ
കേറടോ.
Thank you.
Hello, ഞാനും ഒരു ആരാധകനാ.
ഹലോ.
പെമ്പിള്ളേരുടെ ശബ്ദത്തിൽ ഫോൺ ചെയ്യാൻ മിടുക്കനാണല്ലേ?
ഇല്ല. See you. എൻ്റെ ഫ്രണ്ട്സാ, ഞങ്ങളിങ്ങനെ തമാശക്ക്.
സന്ധ്യേ, സന്ധ്യേ, നീ പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. മിമിക്രിക്കാരനെ കൊണ്ട് ഏത്ത പിടിപ്പിച്ചു.
ഇടി കൊണ്ട് റോട്ടിൽ കിടക്കയാ, വണ്ടി കയറി ചത്തോന്ന് തന്നെ സംശയ.
Thank you അച്ചായ. വേണം, അങ്ങനെ തന്നെ വേണം. ഓ, അവന്റെ ഒരു സന്ധ്യ മയങ്ങും നേരം.
എടാ, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞല്ലേ ഫോൺ ചെയ്യാനൊന്നും പോകണ്ടെന്ന്.
ഫോൺ ചെയ്യേണ്ട റിയാക്ഷൻ ആണത്.
ഇതങ്ങനെ വിടാൻ പറ്റില്ല. വെറുതെ ഫോൺ ചെയ്ത് രണ്ട് വർത്തമാനം പറഞ്ഞതിന് തല്ലേന്നൊക്കെ വെച്ചാ.
അവളുടെ ബ്രദേഴ്സ് ആണെന്ന് നിനക്ക് ഉറപ്പാണോ?
പിന്നെ
അവന്മാരുടെ അടിയും കൊണ്ടേച്ച് ആണാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. നാളെ തന്നെ തിരിച്ചടിക്കണം.
അവരെ കണ്ടാ നിനക്കറിയാമോ?
എന്നാ പിന്നെ ഒന്നും നോക്കാനില്ല.
എടാ, നിനക്കൊക്കെ ഈ മലയാളം നടന്മാരുടെ ശബ്ദം അനുകരിക്കാൻ മാത്രമല്ലേ അറിയാവുള്ളൂ. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. നല്ല ഹിന്ദി നടന്മാരുടെ ഇടി പഠിക്കണം.
ഇന്ത്യണന്മാരുടെ അടി പഠിക്കണമെങ്കിൽ ആദ്യം കരാട്ടെ പഠിക്കണ്ടേ?
എന്തിനാളിയാ കളരി പോരെ?
കരാട്ടയും കളരി ഒന്നും വേണ്ട, നല്ല നാടൻ അടിയുണ്ടല്ലോ, അതാണ് ബെസ്റ്റ്.
സ്റ്റേജിൽ ഈ ഐറ്റം പ്രസന്റ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവിടെ വെച്ച് തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം.
അതിനെന്താ, എളുപ്പമല്ലേ? ദേ ഈ സാറന്മാരോട് ചോദിച്ചറിയാ ഹിന്ദി നടന്മാരുടെ ഇടി എങ്ങനെയാന്ന്.
നിനക്കൊക്കെ ഒരു പ്രാവശ്യം കിട്ടിയത് പോരാ അല്ലേ?
അതെ, അന്ന് ഇവന് മാത്രമല്ലേ കിട്ടിയുള്ളൂ. ഇന്ന് നമ്മളെല്ലാവരും കൊള്ളാൻ കണക്കാക്കിയാ വന്നിരിക്കുന്നത്.
എന്നാ പിടിച്ചോ.
നിനക്ക് മമ്മൂട്ടി അടി അറിയാടോ? ഇതാ കണ്ടോ.
നിനക്ക് MGR style അറിയാമോടാ? நான் ஆணையிட்டால் அது நடந்து விட்டால் இந்த ஏழைகள் வேதனைப்பட மாட்டான். உயிருள்ளவரை ஒரு துன்பமில்லை, அவர் கண்ணீர் கடலிலே விழமாட்டார், அவர் கண்ணீர் கடலிலே விழமாட்டார். நான் ஆணையிட்டால் அது நடந்து விட்டால்.
നിനക്ക് ഈ മോഹൻലാലിന്റെ ഇടി അറിയാവോ?
നിനക്ക് മധുവിന്റെ ഇടി അറിയാവൂടാ പട്ടി.
നീ പ്രേം നസീറിന്റെ ഇടി കണ്ടിട്ടുണ്ടോ? നിനക്ക് കമൽഹാസന്റെ ഇടി അറിയാവോ? ജാക്കി ചാന്റെ ഇടി അറിയാമോ?
സാറേ, പോക്കറ്റ് എടുക്കാനും സാറേ, പിടിച്ചോളൂ സാറേ, പിടിച്ചോളൂ സാറേ.
നന്നായി, ഏതായാലും നമ്മൾ തമ്മിൽ പരിചയപ്പെടാൻ സാധിച്ചല്ലോ.
ചെറുപ്പത്തിൽ ഞാൻ കുറെ നാൾ ഡാൻസ് പഠിച്ചതാ, പിന്നെ മുടങ്ങി. കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ തുടങ്ങി ഫ്രണ്ട്സും കമ്പനിയൊക്കെ ആയപ്പോ പിന്നെ സമയം കിട്ടിയില്ല.
ഞാൻ ഇവിടെ ചേർന്നിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഞങ്ങൾ കോട്ടയത്തായിരുന്നു. എന്റെ മമ്മിക്ക് ഡാൻസ് കുറച്ചൊക്കെ അറിയാം. മമ്മി എന്നെ സ്റ്റെപ്പൊക്കെ പഠിപ്പിച്ചത്.
ഇവിടുത്തെ മിമിക്സ് ട്രൂപ്പിലുള്ളവരൊക്കെ മഹാവഷളന്മാരാണല്ലേ?
അതെന്താ അങ്ങനെ ചോദിച്ചത്?
ഒരു സാബു ഉണ്ടല്ലോ, ബോറൻ. ഞാൻ വന്ന ഫസ്റ്റ് ഡേ തന്നെ തുടങ്ങി വായ്നോട്ടം. പിന്നെ ഒരു തരം ഷൈനിങ്ങും വളിച്ച ജോക്സും ശബ്ദം മാറ്റി വീട്ടിലേക്ക് ഫോൺ ചെയ്യലും. ശല്യമായപ്പോ ഞാൻ എന്റെ ബ്രദേഴ്സിനോട് പറഞ്ഞു.
അയ്യോ സാബുവോ? ആ ഗ്രൂപ്പിലെ നല്ലവര് സാബു ഉണ്ണിയാ. സാബു LLB സ്റ്റുഡന്റാ. പിന്നൊരു ജിമ്മിയുണ്ട്, പുള്ളി ആളൊരു വിളഞ്ഞ വിത്താ. സന്ധ്യ ബ്രദേഴ്സിനോട് പറയേണ്ടിയില്ലായിരുന്നു. സാബുവിന് സന്ധ്യയോടെന്താ ഇഷ്ടം തോന്നി കാണും.
പിന്നെ ഇഷ്ടം, എനിക്കങ്ങ് ദേഷ്യം വന്നു. ലതയാണെങ്കിലും പറഞ്ഞു പോവും. അത്രയ്ക്ക് വൃത്തിയോടെയുള്ള ഫോണിലൂടെ പറഞ്ഞത്. ഞാനും വിട്ടില്ല, നല്ലത് കൊടുത്തിട്ടുണ്ട്.
അതെ, എനിക്കിട്ട് രണ്ട് കിട്ടി, അതിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അവളിപ്പോ ചേട്ടന്മാർക്ക് ചൂട് പിടിച്ചു കൊടുക്കുന്നുണ്ടാവും.
ഹോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എനിക്കറിയില്ലായിരുന്നു.
മിക്കവാറും എല്ലാ പ്രേമത്തിന്റെ ആരംഭം ഇങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ ഇതില് വില്ലന്മാരൊന്നും ഇല്ലായിരുന്നോണ്ട് സ്റ്റാർട്ടിങ് ട്രബിൾ ഒന്നും ഉണ്ടായിരുന്നില്ല. Everything was smooth for us അല്ലേ? ഡാ, ആദ്യം അവർ നിന്നെ തല്ലി, നമ്മൾ അവരെ തിരിച്ചു തല്ലി. ഇപ്പൊ സംഭവം ഡ്രോ. പക്ഷെ ബോൾ ഇപ്പോഴും കോർട്ടിന് പുറത്താണ്.
ബോളോ?
ബോൾ മീൻ സന്ധ്യ. ഇനിയിപ്പൊ നിന്നെ കുറിച്ച് ഓർക്കാൻ സന്ധ്യയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ലതയുടെ അഭിപ്രായം കൂടെ കേട്ടപ്പോ സന്ധ്യയ്ക്ക് റീതിങ്ക് ചെയ്യാൻ ഒരു അവസരം കൂടെ കിട്ടി.
അളിയ, മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ സ്വന്തമാക്കാൻ വേണ്ടി ഒരു അല്പം ശരീരപീഡനം ഏൽക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. എടോ ലതേ, ഇനി എല്ലാം തൻ്റെ കയ്യിലായിരിക്കുന്നത്.
സാബു പറയാതെ തന്നെ ഞാൻ നല്ല ഇൻട്രഡക്ഷനാ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ ചെലവ് ചെയ്യണം. പറഞ്ഞു വരുമ്പോ ഇതൊരു ബ്രോക്കർ പണിയാ.
എന്താ വേണ്ടതെന്ന് വെച്ചാ പറഞ്ഞോ. തനിക്ക് വേണ്ടത് കുറെ ഐസ്ക്രീം അല്ലേ? എത്ര വേണമെങ്കിലും വാങ്ങിച്ചു തരാം. സന്ധ്യ, സന്ധ്യ പ്ലീസ്. ഞാൻ സന്ധ്യയെ ശല്യം ചെയ്യാൻ വന്നതല്ല. ഒരു വാക്ക് അത് കേട്ടിട്ട് സന്ധ്യ പൊയ്ക്കോളൂ. പെട്ടെന്നുണ്ടായ ഇമോഷനിൽ ഞാൻ ഫോണിലൂടെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഒരു പെൺകുട്ടിയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ്. തെറ്റാണ് ചെയ്തതെന്നറിയാം. പക്ഷേ സന്ധ്യയെ കണ്ടപ്പോ മറ്റൊരു പെൺകുട്ടിയോട് തോന്നാത്തൊരു കൗതുകം, അതിൽ നിന്നുണ്ടായൊരു താല്പര്യം, എല്ലാവരും ആവേശമായിരുന്നു. ഇപ്പോ ഓർക്കുമ്പോ കുറ്റബോധം തോന്നുന്നു. ഞാൻ ഇനി ഒരിക്കലും സന്ധ്യയെ ശല്യം ചെയ്യാൻ വരില്ല. കഴിഞ്ഞതൊക്കെ മറക്കണം. വരട്ടെ.
ബൈ ബൈ, ചേട്ടന്മാരുടെ തല്ല് ഭയന്നാണ് ഈ പിന്മാറ്റം എന്ന് കരുതണ്ട. സ്നേഹം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും പിടിച്ചു വാങ്ങാൻ പറ്റുന്ന ഒന്നല്ലല്ലോ.
സ്മോൾ എനിക്ക് വേണം.
Hello hello
ആയാലും മതി.
programme തുടങ്ങേണ്ട സമയമായി. ആൾക്കാർ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുക. താൻ എന്തോട് തലയിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുന്നത്? കഷണ്ടിയാണെങ്കിൽ വടിച്ച് കളഞ്ഞിട്ട് കയറി ചെല്ലേ.
Hello hello hello
ഞാൻ
ഞാൻ പോണോ?
ഹലോ
ഒന്ന് താൻ അവിടെ ചെല്ല്.
ഒന്ന് ചെല്ലടാ.
താൻ വലിയ വർത്താനം പറയണ്ട. താൻ അവിടെ ചെല്ലേ, അവിടെ ചെല്ലേ.
പോയല്ലേ?
എടോ, ആ മൈക്ക് ക്ലിയർ ആയിട്ടൊന്ന് വെച്ചേ, അവിടെ നേരെ എടുത്ത് പോയി. ആ ആ മതി മതി മതി. ഇനി ഒരുത്തനുണ്ടായിരുന്നില്ല, അവൻ അവിടെ പോയി. തന്നോട് വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറുന്നത് ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടില്ലേ?
ആശാനെ സ്വല്പം അടിച്ചിട്ട് കയറിയ പെർഫോമൻസ് നന്നാവും.
ആ താൻ ചങ്ങനാശ്ശേരി പ്രോഗ്രാമിൽ വെള്ളം അടിച്ച് സ്റ്റേജിൽ കയറിയിട്ട് തന്റെ പെർഫോമൻസ് മുഴുവൻ ഞാൻ കണ്ടതാ. എടോ, താൻ നശിപ്പിച്ച് കുളമാക്കിയല്ലോ താൻ.
അതെ, സ്റ്റേജിന്റെ മുമ്പേ കാണാൻ കൊള്ളാവുന്ന പെങ്കൊച്ചുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എവ അവരെ നോക്കി വായം പൊളിച്ചിരിക്കും. മമ്മൂട്ടി എവനെ കൊണ്ട് വെള്ളം അടുപ്പിക്കരുത്.
ഇയാള് വലിയ പുണ്യാളെന്ന് പോടോ.
അയ്യേ, ഇതെന്തൊരു വൃത്തികേടെന്നാ. അങ്ങനെ കളഞ്ഞാ പറ്റൂല, അകത്തോട്ട് കളയാം.